തിരുവനന്തപുരവുമായി ബന്ധപ്പെട്ട മറ്റൊരു വാർത്ത ശാലിനി, ഈ 2 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയ സംഭവമുണ്ടല്ലോ പേട്ടയിൽ. ആ കുഞ്ഞിനെ ബ്രഹ്മോസിന്റെ പുറകുവശത്ത് കാട് പിടിച്ചു കിടക്കുന്ന പ്രദേശത്തെ ഓടയിൽ നിന്ന് കണ്ടെത്തിയെങ്കിലും അതെങ്ങനെ ആര് കൊണ്ടുപോയെന്ന കാര്യത്തിൽ അവ്യക്തത തുടരുകയാണ്, ദുരൂഹത തുടരുന്ന സാഹചര്യമുണ്ട്. വിവിധ പ്രദേശങ്ങളിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചെങ്കിലും നിർണായകമായതൊന്നും കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. പക്ഷേ വീണ്ടും ഇപ്പോൾ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണത്തിനൊരുങ്ങുന്നു എന്ന വിവരം, അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ എന്താണ്?
ലക്ഷ്മി, ഈ സംഭവം നടന്നിട്ട് ഈ കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോകൽ അല്ലെങ്കിൽ കുഞ്ഞിനെ കാണാതായി പിന്നീട് ആ കുഞ്ഞിനെ കിട്ടിയ സംഭവം നടന്നതിന് ശേഷം ഏകദേശം 2 ആഴ്ചയോളമാകുന്നു. പക്ഷേ അതാരാണ്, ഏത് രീതിയിലാണ് ഈ കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയത്, അതോ കുഞ്ഞ് സ്വമേധയാ ആ കുറ്റിക്കാട്ടിലേക്ക് എത്തിയതാണോ എന്നതടക്കമുള്ള ചോദ്യങ്ങളും ആകാംക്ഷകളും നിലനിൽക്കുകയാണ്. മറുവശത്ത് പോലീസിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയരുകയാണ്. പ്രത്യേകിച്ച് ഇത്തരത്തിൽ ഒരു കുഞ്ഞിനെ കാണാതാകുന്നു, ഇത്രയധികം ക്യാമറകൾ സിറ്റിയുടെ പല ഭാഗങ്ങളിലുമുണ്ട്, ഒരു അതീവ സുരക്ഷാ മേഖലയിൽ നിന്നാണ് ഈ കുഞ്ഞിനെ കാണാതായത്. എന്തുകൊണ്ട് പിന്നീട് പ്രതിയെ കണ്ടുപിടിക്കാൻ അല്ലെങ്കിൽ ഇതിന്റെ കുറ്റക്കാരെ കണ്ടുപിടിക്കാൻ പോലീസിനായില്ല എന്നുള്ളൊരു വിമർശനം ഒരു ഭാഗത്ത് തുടരുകയാണ്. സമാനമായി തന്നെ കുഞ്ഞിന്റെ DNA പരിശോധന ഉൾപ്പെടെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഈ കുഞ്ഞിന്റെ ശരീരത്തിൽ മദ്യമെത്തിയിട്ടുണ്ട് എന്നുള്ള സംശയമൊക്കെ തന്നെ പോലീസിന് ഒപ്പം തന്നെ ആശുപത്രിക്കൊക്കെ തന്നെ തുടരുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ DNA പരിശോധനാ ഫലം 2 ദിവസത്തിനുള്ളിൽ തന്നെ വരുമെന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിനിടയിൽ തന്നെയാണ് ഇത്തരത്തിൽ പോലീസിന്റെ അന്വേഷണം വീണ്ടും ദ്രുതഗതിയിലാക്കാനുള്ള നടപടികൾ നീങ്ങുന്നത്. പ്രത്യേകിച്ച് ഈ സംഭവം നടന്ന ദിവസം ഒരു CCTV ദൃശ്യം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഈ CCTV ദൃശ്യം ശേഖരിച്ചാണ് ഇപ്പോൾ പോലീസ് പരിശോധന വ്യാപിപ്പിക്കാൻ പോകുന്നത്. കാരണം ഇതിൽ നിന്ന് സംശയാസ്പദമായി ഒരു വ്യക്തിയെ കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ നിഗമനമായി കാണുന്നത്. ആ വ്യക്തി ആരാണ് എന്നുള്ളൊരു ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ഒപ്പം തന്നെ 2 വയസ്സുകാരി കുഞ്ഞാണ്. അപ്പോൾ സ്വാഭാവികമായും ഈ കുഞ്ഞെങ്ങനെ അവിടെ എത്തി, ആരെങ്കിലും തട്ടിക്കൊണ്ടുപോയതാണോ, മറ്റെങ്ങനെയെങ്കിലും എത്തിയതാണോ, താൻ സ്വമേധയാ ഓടി എത്തിയതാണോ എന്നതൊക്കെ ഈ പോലീസിനോട് പറയാനുള്ള അതൊന്നും തന്നെ ഈ കുട്ടിക്ക് ആയിട്ടില്ല. അതൊക്കെ തന്നെയാണ് ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം ഏറെ വെല്ലുവിളി സൃഷ്ടിക്കുന്നത്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ പോലീസിനെതിരെ വിമർശനവും ശക്തമായ സാഹചര്യത്തിലും പ്രതികൾക്കായി അല്ലെങ്കിൽ സംഭവത്തിന്റെ നിജസ്ഥിതി പുറത്തു കൊണ്ടുവരാൻ പോലീസ് ഇരുട്ടിത്തപ്പുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ CCTV ദൃശ്യം ശേഖരിച്ചുകൊണ്ട് വീണ്ടും അന്വേഷണം വ്യാപിപ്പിക്കാൻ പോലീസ് ഒരുങ്ങുന്നത്. ഒപ്പം തന്നെ ഈ കുട്ടിയോടും ഇതിന്റെ മാതാപിതാക്കളോടും സംസ്ഥാനം വിട്ടും പ്രത്യേകിച്ച് ഈ തിരുവനന്തപുരം ജില്ല വിട്ടും പോകരുത് എന്നുള്ള നിർദ്ദേശം കൂടി പോലീസ് നൽകിയിട്ടുണ്ട്. കേസന്വേഷണത്തിന്റെ ഭാഗമായി ഇവിടെ തന്നെ തുടരണമെന്നുള്ളതാണ്. നിലവിൽ ഒപ്പമുള്ള ഏതെങ്കിലും നാടോടികളാണോ ഇതിൽ പങ്കുള്ളത് എന്നുള്ളൊരു സംശയം പോലീസിന് ആദ്യഘട്ടങ്ങളിൽ ഉണ്ടായിരുന്നു. പക്ഷേ കുടുംബം വ്യക്തമാക്കുന്നത് അത്തരത്തിലൊരു സംശയം തങ്ങൾക്കില്ല എന്നുള്ളതാണ്. പക്ഷേ ഏതെങ്കിലും സാഹചര്യത്തിൽ ആരെങ്കിലും കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി വിൽപ്പന നടത്താൻ ശ്രമം നടത്തിയതാണോ എന്നും പോലീസിന് സംശയമുണ്ട്. പ്രത്യേകിച്ച് തിരുവനന്തപുരം ജില്ലയെ സംബന്ധിച്ചിടത്തോളം തലസ്ഥാനത്തിന്റെ ഹൃദയഭാഗങ്ങളിലൊക്കെ തന്നെ ഇത്തരത്തിൽ കൂട്ടമായി തന്നെ നാടോടികൾ വിവിധ സംസ്ഥാനത്ത് നിന്നുള്ളവരൊക്കെ തന്നെ ഭിക്ഷാടനം നടത്തുന്നുണ്ട്. ഭിക്ഷാടന മാഫിയ സജീവമാണ്. ആ സാഹചര്യത്തിൽ അങ്ങനെ എന്തെങ്കിലും ഒരു സാധ്യത കൂടി ഈ കേസിൽ ഉണ്ടോ എന്നതുകൂടി പോലീസ് പരിശോധിക്കുകയാണ്. എന്തായാലും പോലീസിനെതിരെ വിമർശനവും പോലീസ് ഈ കേസുമായി ബന്ധപ്പെട്ട് ഇരട്ടിത്തപ്പിയ സാഹചര്യത്തിൽ കൂടിയാണ് DCP Nitin രാജിന്റെ നേതൃത്വത്തിൽ വീണ്ടും ഈ കേസന്വേഷണം പുരോഗമിക്കാൻ അല്ലെങ്കിൽ അതിന്റെ നടപടികൾ ആരംഭിക്കാൻ ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. എന്തായാലും ഇപ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് തന്നെ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഒപ്പം തന്നെ DNA പരിശോധനാ ഫലത്തിനായി പോലീസ് കാത്തിരിക്കുകയാണ്.
യെസ്, ശാലിനിയാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.
ലക്ഷ്മി.